അനുവും കാർത്തിക്കും പുറത്തുപോയി ആ പാർക്ക് മുഴുവൻ തെരഞ്ഞെങ്കിലും രമേശിനും കുടുംബത്തിനെയും കാണാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ അവസാനം ദേഷ്യം വന്ന കാർത്തിക് റൂമിൽ വന്ന് വഴക്ക് കൂടാൻ വേണ്ടി തുടങ്ങും. ഇതേപോലെ തന്നെ രമേശും കുടുംബം അവരെ തെരഞ്ഞിട്ട് അവരും കാണുന്നുണ്ടാവില്ല. അതുകൊണ്ട് അവരും തിരിച്ച് വഴക്ക് കൂടും. കുറച്ചു നേരത്തെ വഴക്കിന് ശേഷം ഇവർ രണ്ടു കൂട്ടരും തമ്മി തമ്മി ഡേറ്റ് ഏതാണെന്ന് ചോദിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് രണ്ട് ഡേറ്റും സെപ്റ്റംബർ മുപ്പതാണെങ്കിലും രമേശും കുടുംബവും താമസിക്കുന്ന വർഷം രണ്ടായിരത്തി പന്ത്രണ്ടും അനുവും കാർത്തിക്കും താമസിക്കുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടും ആണെന്ന്. എന്നാൽ വിജയ് ഇതൊന്നും വിശ്വസിക്കില്ല. അവരുടെ വീട്ടിൽ നിന്ന് അവരെ പറഞ്ഞയക്കാൻ വേണ്ടി ഇവർ കള്ളത്തരം പറയാണെന്നാണ് അവർ പറയുന്നത്. എത്ര പറഞ്ഞിട്ട് ഇവർ വിശ്വസിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ കാർത്തിക് അടുത്ത ദിവസം, അതായത് ഒക്ടോബർ ഒന്നിന് ആ കാലഘട്ടത്തിൽ എന്താ സംഭവിച്ചതെന്ന് ഇവർക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. അവൻ പറഞ്ഞതുപോലെ തന്നെ അടുത്ത ദിവസം എല്ലാം സംഭവിക്കും. അത് കണ്ട് ഇവർ രണ്ടുപേരും, അതായത് വിജയും രമേശും പേടിക്കും. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവൻ പിസ ഡെലിവറി ബോയ് ആയിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് നടന്നൊരു ആക്സിഡന്റിനെ പറ്റി വരെ പറഞ്ഞിട്ടുണ്ടാവും. അതുവരെ കറക്റ്റായി സംഭവിക്കും. ഈ രണ്ട് ഫാമിലിയും ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലാവുക ടെസറാക്ട് മൂലമാണ് ഇത് സംഭവിച്ചതെന്നും, അതായത് വളരെ ശക്തിയായ ഒരു എനർജി. പണ്ട് നമ്മുടെ അനുവും കാർത്തിക്കും ഇവിടെ താമസം തുടങ്ങിയ അന്ന് അവിടെ വളരെ ശക്തിയായിട്ടുള്ളൊരു ഇടിമിന്നൽ സംഭവിച്ചിട്ടുണ്ടാവും. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയി ഈ രണ്ട് കാലഘട്ടങ്ങൾ തമ്മിലുള്ള ഇയർ ഗ്യാപ്പ് അങ്ങ് ഇല്ലാതാവുകയും ഇവർ രണ്ടുപേരും ഒരേ വീട്ടിൽ താമസിക്കാൻ തുടങ്ങുകയും ചെയ്യും. ഇതെല്ലാവർക്കും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും അവരുടെ അനുഭവം അവരെ അങ്ങ് വിശ്വസിപ്പിക്കും. രണ്ട് കുടുംബത്തിനും വീട് അത്യാവശ്യമായതുകൊണ്ട് തന്നെ പരസ്പര സഹകരണത്തോടു കൂടി അവിടെ അങ്ങ് താമസിച്ചു പോകാൻ അവർ തീരുമാനിക്കുകയും ചെയ്യും. എന്നാൽ പോകെ പോകെ അവർ ചെയ്യുന്നതിന്റെ എഫക്ട് ഇവിടെയും ഇവർ ചെയ്യുന്നതിന്റെ എഫക്ട് അവിടെയായി രണ്ട് കുടുംബത്തിനും ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങും. ഈ ഒരു പ്രശ്നം കാരണം ഉറങ്ങാൻ പോലും പറ്റാതെ ജോലിയിൽ പോലും ശ്രദ്ധിക്കാൻ പറ്റാത്ത കാർത്തിക്കിന്റെ ജോലി വരെ പോകും. അറ്റ്ലാസ്റ്റ് ആ വീട് വിൽക്കാന്ന് കാർത്തിക് തീരുമാനിക്കുകയും ഒരാളെ കൊണ്ടുവരികയും ചെയ്യും. അയാൾ വരുന്ന സമയത്ത് രമേശിനോടും ഫാമിലിയോടും ആ ഒരു സമയത്തേക്ക് മാത്രം ഒന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി അവൻ പറയും. നെക്സ്റ്റ് പാർട്ടിനായി താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ.